ഷബാനാസ് കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ റെസിപ്പി ഒരു സ്വീറ്റാണ്. 3 പാക്കറ്റ് പാൽ കൊണ്ടാണ് ഈ സ്വീറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ദീപാവലിയൊക്കെയാണ് വരുന്നത്. എന്തായാലും ഈ സ്വീറ്റ് നിങ്ങൾ തയ്യാറാക്കി നോക്കണം. പാൽ വെച്ച് തയ്യാറാക്കിയ സ്വീറ്റ് നമുക്ക് ഇതേപോലെ ഒരു അച്ചിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്തും കഴിക്കാം. ഈ റെസിപ്പി തയ്യാറാക്കാൻ 3 പാക്കറ്റ് പാലും 300 ഗ്രാം പഞ്ചസാരയും 2 ടീസ്പൂൺ നെയ്യും മാത്രം മതി. ഈ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ 3 പാക്കറ്റ് ഫുൾ ഫാറ്റ് പാലെടുത്തിട്ടുണ്ട്.
പാലുകൊണ്ട് തയ്യാറാക്കിയ റെസിപ്പി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം എടുക്കണം. അപ്പോൾ ഞാൻ ഇതേപോലത്തെ സ്ക്വയർ ആയിട്ടുള്ളൊരു പാത്രം എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് അതേപോലത്തെ ഒരു പാത്രം എടുക്കാം. അപ്പോൾ ഞാൻ ഈ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കണം. കാരണം ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലെല്ലാം അവിടെ നിർത്തണ പോലെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
റെസിപ്പി തയ്യാറാക്കണ മുമ്പേ നമുക്ക് പാത്രം സെറ്റാക്കി വെക്കണം. പെട്ടെന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതാണ് ചൂടോടെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ആദ്യം തന്നെ പാത്രം നെയ്യൊക്കെ തടവി സെറ്റാക്കി വെക്കണത്. നെയ്യ് എല്ലായിടും തേച്ച് പിടിപ്പിക്കണം. നമുക്ക് കട്ട് ചെയ്തെടുക്കണ രീതിയിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് എന്ന് വേറിട്ട് വരാനാണ്. ഇനി നമുക്ക് പാല് കാച്ചി കുറുക്കിയെടുക്കാൻ വേണ്ടി ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ അല്ലെങ്കിൽ നല്ല അടികാനുള്ള ചട്ടി എടുക്കണം. കുറച്ച് പരന്ന സൈസുള്ള കടായി എടുക്കുക. പെട്ടെന്ന് പാല് തിളച്ചും പോവില്ല, പെട്ടെന്ന് നമുക്ക് പാല് വറ്റി കിട്ടും ചെയ്യും. ഗ്യാസ് കത്തിച്ചതിന് ശേഷം ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 പാക്കറ്റ് കട്ടി പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അടി പിടിക്കാതെ നോക്കണം. പാല് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. പെട്ടെന്ന് വറ്റിക്കിട്ടാനും പൊങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരന്ന പാത്രം എടുക്കണമെന്ന് പറയണത് കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പാൽ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതേപോലെ പകുതിയോളം വറ്റി വരും. വീണ്ടും ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക.
പാൽ ഇതേപോലെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. നമ്മൾ അടി പിടിക്കാതെ എടുത്തിട്ടുണ്ട്.
ഈ പാകമായി വരുന്ന സമയത്ത് ഞാൻ പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കട്ടായി പോയി.
പകുതി ചെറുനാരങ്ങ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ പുളിരസം കൂടും. ഇനി നമുക്കിതിലേക്ക് 3 പാക്കറ്റ് പാലിന് 300 ഗ്രാം എന്ന അളവിൽ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 പാക്കറ്റ് പാലാണെങ്കിൽ 200 ഗ്രാം മതി. അപ്പോൾ ഈ ഒരു അളവിലാകുമ്പോൾ കറക്റ്റ് മധുരമായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മധുരത്തിൻ്റെ അളവ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാം. ഒരു 3.5 കപ്പൊക്കെ എടുക്കാം. 350 ഗ്രാം എന്ന അളവിലെടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 300 ഗ്രാമാണ്. പിന്നെ ഞാൻ പറയാറുണ്ടല്ലോ, പഞ്ചസാര ഏത് റെസിപ്പിയിലിട്ടാലും കുറച്ച് നമുക്ക് ലൂസായി വരും. പായസത്തിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതേപോലെ ഇതിപ്പോൾ ലൂസായി വന്നിട്ടുണ്ട്. ഇനി വീണ്ടും തിക്കായി വരും. ഇപ്പം ഞാൻ വെച്ചിരിക്കുന്നത് ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ. പാല് കുറുക്കിയെടുക്കുന്ന സമയത്തൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യുക. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഹൈ ഫ്ലെയിമിലാണ്. നമ്മൾ പക്ഷെ കൈ വിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. വേഗം കട്ടിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. പെട്ടെന്ന് അടി പിടിക്കാതിരിക്കാനാണ് പിന്നെ നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 2 ടീസ്പൂൺ നെയ്യ് നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇറക്കാൻ നേരത്തെ 1 ടീസ്പൂൺ കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് 2 ടീസ്പൂൺ. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അടി പിടിക്കാതെ നമുക്ക് നോക്കണം. ഇത് നോൺ സ്റ്റിക്ക് ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കുന്നില്ല.
സ്റ്റീലിൻ്റെയോ അലുമിനിയത്തിൻ്റെയോ ഒക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അടി പിടിക്കാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ കട്ടിയുള്ള സ്റ്റീൽ പാത്രം എടുക്കുക, അല്ലെങ്കിൽ അതേപോലത്തെ നോൺ സ്റ്റിക്ക് പാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊട്ടും അടി പിടിച്ചിട്ടില്ല കണ്ട. അപ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് കുറുകി വരണ വരെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇവിടെയാണ് പണി കേട്ടോ. നമുക്ക് തെറിക്കാൻ തുടങ്ങി, അതുകൊണ്ട് നമുക്കൊരു മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് തെറിക്കാത്ത രീതിയിലൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ നീക്കി നീക്കി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വറ്റിക്കിട്ടും. നമുക്ക് പാചകം എപ്പോഴും ക്ഷമയോടെ ചെയ്യേണ്ട ഒരു ഇതാണ്. ടേസ്റ്റി ആയിട്ടുള്ളത് നമുക്ക് പാല് കൊണ്ടുണ്ടാക്കിയ റെസിപ്പി തയ്യാറാക്കാൻ പറ്റും. സ്വീറ്റായിട്ടേ നമ്മൾ എവിടേക്കെങ്കിലും പോകണമെന്ന് വിചാരിക്കണം, അവിടേക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊണ്ട് കൊടുത്താൽ അവർക്ക് വളരെയധികം സന്തോഷം. നമ്മൾ 10 സ്വീറ്റ്സ് വാങ്ങിക്കൊണ്ട് പോകണവരും നമ്മുടെ കൈ കൊണ്ട് സ്വീറ്റ്സ് ഉണ്ടാക്കി കൊടുത്താൽ വളരെയധികം അവർക്ക് സന്തോഷമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരുവിധം കൂടി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. വേറിട്ട് വരണം, നമുക്ക് പാത്രത്തിൽ നിന്ന് ഇതേപോലെ ഇങ്ങനെ വേറിട്ട് വരണം. വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പാകമായിട്ടുണ്ട്. സിമ്മിലിട്ടിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ഏലക്ക അതേപോലെ ഞാൻ രണ്ടായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്ന പോലെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ അതേപോലെ ഒരു ഏലക്കയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നെയ്യ് തടവി വെച്ച സ്ക്വയറായ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്ക്വയറായ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊരു ടവൽ വെച്ച് നല്ലപോലെ ടൈറ്റായി പൊതിഞ്ഞ് വെക്കണം. അതെന്തിനാണെന്നറിയോ? 4 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇതിനുള്ളിലത്തെ ഒരു ടെക്സ്ചർ, അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരും. അതൊരു പ്രത്യേക ഒരു ഭംഗിയാണ് കാണാനും. അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു മൊരിഞ്ഞ പോലത്തെ ഒരു ഇത് വരും. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് അങ്ങനെ ചെയ്യണത്. അപ്പോൾ നമുക്ക് ടവൽ വെച്ച് മൂടി വയ്ക്കാം. നല്ലപോലെ ആറണം. അപ്പോൾ 4 മണിക്കൂർ നമുക്ക് വെക്കണം കേട്ടോ, പ്രത്യേകം പറയണ്.
കുറച്ച് പിസ്ത എടുത്തിട്ടുണ്ട്, മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. 4 മണിക്കൂറിന് ശേഷം ടവലൊക്കെ മാറ്റി തുറന്ന് നോക്കിയപ്പോൾ ഇതേപോലെ കട്ടിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാം, അല്ലെങ്കിൽ ഞാൻ ചെയ്ത പോലെ ഒരു അച്ചിൽ വെച്ച് നല്ലപോലെ സെറ്റ് ചെയ്തെടുക്കാം. ഇതുപോലത്തെ ഒരു അച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഈ അച്ചിൽ ചെയ്തെടുക്കുമ്പോൾ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കണം, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി. പിന്നെ ഇതേപോലെ പിസ്ത പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തേച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് പിസ്ത ഇതേപോലെ രണ്ട് സൈഡിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നീളം നമുക്ക് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് അച്ചിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഇങ്ങനെ കൂർപ്പിച്ച് വെക്കുക. അപ്പോൾ ഇതേപോലെ പ്രസ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. എന്നിട്ട് ആ ബാക്ക് ഭാഗം നല്ല ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല അമർത്തി പ്രസ് ചെയ്യണം. അവിടെ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എടുത്തിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ നമുക്ക് തുറക്കുമ്പോൾ ഇതേപോലെ നല്ല ഫിനിഷിങ്ങോടെ കിട്ടും കേട്ടോ.
എല്ലാം ഇതേപോലെ ചെയ്തെടുക്കുക. നമുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ 11 എണ്ണം കിട്ടിയിട്ടാ. 3 പാക്കറ്റ് പാലിൽ നമുക്ക് 11 എണ്ണം കിട്ടി. ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോസുമായിട്ട് വരാം.